മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാപുരുഷനാണ് വിട്ടുപിരിഞ്ഞിരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് നേതാവ് എം.കെ.മുനീർ പറഞ്ഞു.
പ്രത്യേക ഒരു വാത്സല്യം അദ്ദേഹത്തിൽ നിന്നും എപ്പോഴും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഏത് കാര്യം അദ്ദേഹത്തോട് പോയി ആവശ്യപ്പെട്ടാലും അദ്ദേഹം അതിന് തയ്യാറാവുമായിരുന്നു. ഞാനൊരു പ്രസാധനശാല തുടങ്ങിയപ്പം എൻ്റെ ആദ്യത്തെ പുസ്തകം എനിക്ക് തന്നത് വാസുവേട്ടനാണ്. MTയുടെ രമണീയം ഒരു കാലം എന്ന് പറയുന്ന പുസ്തകം ഞങ്ങളാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. പിന്നെ അദ്ദേഹം ദയ എന്ന് പറയുന്ന തിരക്കഥ എനിക്ക് തന്നു. ലോകകഥകൾ, അത് NPയുമായി ചേർന്ന് എഴുതിയിട്ടുള്ള പരിഭാഷപ്പെടുത്തിയ ലോകകഥകളുടെ പുസ്തകം. അതിനൊക്കെ അപ്പുറം എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ഈ വീട്ടിലുണ്ട്. എൻ്റെ പിതാവുമായുള്ള ബന്ധം, അതിനുശേഷം MTയുടെ മകൾ സിത്താര എൻ്റെ സഹപാഠി കൂടിയായിരുന്നു. അങ്ങനെ ഈ കുടുംബത്തിലൊരു അംഗമായിട്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എപ്പോഴും. ഞാൻ ഏത് കാര്യത്തിനും അദ്ദേഹം എന്നെയും വിളിക്കുമായിരുന്നു, ഞാൻ അദ്ദേഹത്തെ വിളിക്കുമായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു നാഥൻ നഷ്ടപ്പെട്ടാൽ പ്രതീതിയാണ് സത്യത്തിൽ.